ക്ഷമ ചോദിക്കുകയാണ്. Hi my dear friends, Boche 1000 ഏക്കറിൽ ഇന്നലെ നടന്ന ന്യൂ ഇയർ സെലിബ്രേഷന്റെ ഭാഗമായി 1 ലക്ഷം രൂപ സമ്മാനം ഡിക്ലെയർ ചെയ്തിട്ടുള്ള ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യാൻ ഇന്നലെ സാധിച്ചില്ല. കാരണം 10-40,000 പേര് വന്നു കൂടിയപ്പോൾ നെറ്റൊന്നും വർക്ക് ചെയ്യാതെ ജാമായി, ഓവർ ക്രൗഡായി പോയി. അതുകൊണ്ട് ഇന്നലെ ആ ഡ്രോ നടക്കാത്തത് കൊണ്ട് ഇന്നിപ്പോൾ അത് ചെയ്യുകയാണ്. അപ്പോൾ സോറി ഫോർ the inconvenience, ഇന്നലെ നടക്കാൻ സാധിക്കാത്തതിൽ. മാത്രമല്ല കൂട്ടത്തിൽ ക്ഷമ ചോദിക്കുകയാണ്. 10-40,000 പേര് വന്നപ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ഒരുപാട് പേര് റൂട്ടിൽ നിന്ന് മടങ്ങി പോകേണ്ടി വന്നു. തിരുവനന്തപുരം, എറണാകുളം പല ഭാഗത്തുനിന്ന് യാത്ര ചെയ്ത് വന്നിട്ടൊക്കെ തിരിച്ചു പോകേണ്ടി വന്നു എന്നൊക്കെ അറിയാൻ സാധിച്ചു. പറ്റാവുന്നത്ര നമ്മൾ ശ്രമിച്ചു. പ്രോഗ്രാം അടിപൊളിയായി, എല്ലാവരും എൻജോയ് ചെയ്തു. കുറേ പേർക്ക് അകത്തോട്ട് കയറാൻ പറ്റിയില്ല. അപ്പൊ നമുക്ക് ആ ഡ്രോ നടത്താം അല്ലേ? Faslu. Hi, congrats Faslu. So conquer the world with love. Love you everybody. Your own Boche.